ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ശ്രീകണ്ഠാപുരത്തുള്ള അമ്മകോട്ടം ശ്രീ മഹാദേവി ക്ഷേത്രത്തിലാണ്. ശക്തി സ്വരൂപിണിയായ അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് വരാം. നമുക്ക് ക്ഷേത്ര ദർശനത്തിനോടൊപ്പം ഇവിടുത്തെ വിശേഷങ്ങളും ചോദിച്ചറിയാം. എല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ പോന്നോളൂ. കണ്ണൂർ ജില്ലയിൽ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് അമ്മകോട്ടം ശ്രീ മഹാദേവി ക്ഷേത്രം. പഴയങ്ങാടിയിൽ ശ്രീകണ്ഠാപുരം പുഴയുടെ തീരത്ത് ശ്രീകണ്ഠാപുരം പയ്യാവൂർ പാതയോരത്തായി അമ്മകോട്ടം ശ്രീ മഹാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശക്തി സ്വരൂപിണിയായ അമ്മയുടെ അനുഗ്രഹം തേടി ധാരാളം ഭക്തജനങ്ങളാണ് നിത്യേനെ അമ്മകോട്ടത്ത് എത്തുന്നത്. ദാരിക നിഗ്രഹത്തിന് ശേഷം മഹാദേവി മാടായി, പള്ളിക്കുന്ന്, കളരിവാതുക്കൽ എന്നിവിടങ്ങളിൽ പോയ ശേഷം അമ്മകോട്ടത്തെത്തുകയും പിന്നീട് മാമാനിക്കുന്നിലേക്ക് പോവുകയുമാണ് ഉണ്ടായത് എന്നാണ് ഐതിഹ്യം. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് നശിപ്പിക്കപ്പെട്ട ഈ ക്ഷേത്രം പാടെ തകർന്ന് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കാടുമൂടി കിടക്കുകയായിരുന്നു. പിന്നീട് വർഷങ്ങളോളം സ്വകാര്യ വ്യക്തികളുടെ കൈവശമായിരുന്നു ഈ ക്ഷേത്രഭൂമി ഉണ്ടായിരുന്നത്. ഒരു നാൾ ക്ഷേത്രഭൂമിയിലെ കിണറ്റിൽ നിന്നും ദേവീ വിഗ്രഹം കിട്ടുകയുണ്ടായി. അതിനുശേഷം സ്വകാര്യ വ്യക്തികൾ ഈ ഭൂമി ക്ഷേത്രനിർമ്മിതിക്കായി വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. 1984-ലാണ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടക്കുന്നത്. നാലമ്പലത്തിനുള്ളിൽ ദുർഗാഭാവത്തിലുള്ള മഹാദേവിയാണ് പ്രധാന പ്രതിഷ്ഠ. പരമശിവന്റെ സ്ഥാനവുമുണ്ട്. കന്നിമൂലയിലായി ഗണപതിയും ശാസ്താവും വീരഭദ്രനും കുടികൊള്ളുന്നു. നാലമ്പലത്തിന് വെളിയിൽ ക്ഷേത്രപാലകനും കുടികൊള്ളുന്നു. മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലേതിന് സമാനമാണ് ഇവിടുത്തെ പൂജാവിധികളും വഴിപാടുകളും. ദോഷനിവാരണത്തിനായി തേങ്ങ കൊത്തിയുടച്ച് ചെയ്യുന്ന മറിസ്തംഭനം നീക്കൽ ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. അതുപോലെ തന്നെ ശക്തിപൂജയും ശത്രുസംഹാര ഹോമവും രക്തപുഷ്പാഞ്ജലിയുമൊക്കെ ഇവിടെ പ്രധാനമായി ചെയ്യുന്നു. അമ്മകോട്ടം ശ്രീ മഹാദേവിയുടെ സന്നിധിയിൽ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്കും വഴിപാടുകൾക്കും ഫലസിദ്ധി അത്ഭുതാവഹമാണ് എന്ന് അനുഭവസ്ഥർ പറയുന്നു. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് അമ്മകോട്ടത്ത് പ്രാധാന്യമേറെ. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നിത്യേന ഉച്ചയ്ക്ക് അന്നദാനം നൽകി വരുന്നു. വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കുമ്പോൾ ഭക്തർ അമ്മകോട്ടത്ത് അന്നദാനം വഴിപാടായി കഴിപ്പിക്കാറുണ്ട്. പായസം ഉൾപ്പെടെയാണ് അമ്മകോട്ടത്തമ്മയുടെ പ്രസാദ ഊട്ട് നൽകി വരുന്നത്. മതിവരുവോളം ഭക്തർക്ക് അത് നൽകുന്നു. ക്ഷേത്രത്തിൽ രാവിലെ 6 മണിക്കാണ് നട തുറക്കുന്നത്. ഉച്ചപൂജയ്ക്ക് 11:30-ന് നട അടയ്ക്കുന്നു. ശേഷം 12:30-ന് നട തുറക്കുന്നു. ഉച്ചയ്ക്ക് 1:30-ന് നട അടയ്ക്കുന്നു. വൈകുന്നേരം 5:30-ന് നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് 7 മണിക്ക് നട അടയ്ക്കുകയും ചെയ്യുന്നു. ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള പഴയങ്ങാടിയിലെ അമ്മകോട്ടത്തിലേക്ക് കണ്ണൂരിൽ നിന്നും 35 കിലോമീറ്റർ ദൂരമാണുള്ളത്. തളിപ്പറമ്പ് നിന്നും 20 കിലോമീറ്റർ ദൂരമേയുള്ളൂ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള പഴയങ്ങാടിയിലാണ് അമ്മകോട്ടം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ വേറെയും പഴയങ്ങാടി ഉള്ളതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം പറയുന്നത്. അമ്മകോട്ടത്തിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബായ്.